പ്രിയമുള്ളവരെ, ഏവർക്കും Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഗ്ലാമറസ് പോസ്റ്റിലേക്കുള്ള വിജ്ഞാപനം വന്നിരിക്കുകയാണ്. നമ്മുടെ Inspector of factories and ബോയിലറിന്റെ വിജ്ഞാപനത്തിന്റെ വിശദവിവരങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ പരിശോധിക്കാം. അപ്പൊ നമ്മുടെ കാറ്റഗറി നമ്പർ 697/2025 ആണ്. നമ്മുടെ പോസ്റ്റിന്റെ പേര് Inspector of Factories and Boiler Grade 2 എന്നാണ്. അപ്പൊ നമ്മുടെ department Factories and Boilers Department ആണ്. നമ്മുടെ സ്കെയിൽ ഓഫ് പേ നോക്കിയേ, 55,200 തൊട്ട് 1,15,300 വരെയാണ്. ഇതൊരു ഗസറ്റഡ് പോസ്റ്റ് ആണ്. ഗ്ലാമറസ് ആയിട്ടുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു പോസ്റ്റ് ആണ്. നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഏജ് ലിമിറ്റ് നോക്കിയേ, 23 വയസ്സ് തൊട്ട് 36 വയസ്സ് വരെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. Category wise age relaxation applicable ആണ്. വേക്കൻസീസ് ആന്റിസിപ്പേറ്റഡ് ആണ്. ഇതിന്റെ ക്വാളിഫിക്കേഷൻ നോക്കിയേ, Degree in mechanical engineering or its equivalent. അപ്പൊ degree in mechanical or its equivalent ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ ഒരു പ്രിഫറൻഷ്യൽ ക്വാളിഫിക്കേഷൻ പറയുന്നുണ്ട്. 2 years experience in the manufacture and quality control of boilers in a public enterprise or factory directly controlled by any state or central government. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ എക്സ്പീരിയൻസ് മാൻഡേറ്ററി അല്ല, പ്രിഫറൻഷ്യൽ ആണ്. അപ്പൊ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിഗ്രി മാത്രമുള്ള ആൾക്കാർക്ക് ഇത് അപ്ലൈ ചെയ്യാം. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി 4/2/2026 ആണ്. അവസാന തീയതി വരെ നോക്കിയിരിക്കാതെ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി ഇതിന്റെ പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് നോക്കാം. കഴിഞ്ഞ പ്രാവശ്യം Notification വന്നത് 2021-ലാണ്. അന്നത്തെ കാറ്റഗറി നമ്പർ 246/2021 ആയിരുന്നു. പരീക്ഷ നടന്നത് 18/6/2023-ലായിരുന്നു. അപ്ലൈ ചെയ്തവരുടെ എണ്ണം നോക്കിയേ, 11,784 പേരാണ്. എന്നാൽ OMR പരീക്ഷയ്ക്ക് കൺഫർമേഷൻ കൊടുത്തവരോ 5829 പേർ മാത്രമാണ്. നമ്മുടെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് 28/5/2024-ലാണ്. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണം 20 ആയിരുന്നു. കട്ട് ഓഫ് മാർക്ക് നോക്കി 67.67 ആയിരുന്നു. നമ്മുടെ ലാസ്റ്റ് അഡ്വൈസ് നടന്നത് 26/9/2025-ലാണ്. ഇതുവരെ 5 അഡ്വൈസ് ആണ് നടന്നത്. നമ്മുടെ റാങ്ക് ലിസ്റ്റ് എന്ന് തീരും? 27/5/2027 നമ്മുടെ റാങ്ക് ലിസ്റ്റ് എൻഡ് ആകും. ഇനി ഇതിന്റെ സെലക്ഷൻ സ്റ്റേജസ് നമുക്ക് നോക്കാം. അപ്പൊ 100 മാർക്കിന്റെ OMR പരീക്ഷ ഉണ്ടാകും. അതിൽ ഷോർട്ട് ലിസ്റ്റഡ് ആവുന്ന ഉദ്യോഗാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഉണ്ടാകും. അതിനുശേഷം ഇന്റർവ്യൂ ഉണ്ടാകും. OMR പരീക്ഷയ്ക്ക് 100 മാർക്ക്, ഇന്റർവ്യൂവിന് 20 മാർക്ക്. ഈ 2 മാർക്കും കൂടെ ചേർത്തിട്ടാണ് നമ്മുടെ റാങ്ക് തീരുമാനിക്കപ്പെടുന്നത്.
ഇനി ഇതിന്റെ സിലബസിന്റെ ഓവർവ്യൂ പറയാം. അപ്പൊ ഇതിന്റെ സിലബസിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് അസിസ്റ്റന്റ് എഞ്ചിനീയർ മെക്കാനിക്കലിന്റെ സിലബസ് തന്നെ ആയിരിക്കും ഇതിന്. അപ്പൊ അതിനെല്ലാം ഒരു കോമൺ പരീക്ഷയായിട്ടായിരിക്കും നമ്മൾ കൂടെ നടക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ സിലബസിലേക്ക് നോക്കാം. അപ്പൊ ആദ്യത്തെ 12 മാർക്കിന് മെക്കാനിക്സ് ഓഫ് സോളിഡ്സ്, അടുത്ത 12 മാർക്കിന് തെർമോഡൈനാമിക്സ്, അടുത്ത 12 മാർക്കിന് ഫ്ലൂയിഡ് മെക്കാനിക്സ് ആൻഡ് മെഷീൻസ്, അടുത്ത 12 മാർക്കിന് മെറ്റലർജി ആൻഡ് മെറ്റീരിയൽ സയൻസ്, തന്നെ അടുത്ത 14 മാർക്കിന് തെർമൽ എഞ്ചിനീയറിംഗ്, അടുത്ത 14 മാർക്കിന് theory of machines and design of machine element, തന്നെ അടുത്ത 12 മാർക്കിന് പ്രൊഡക്ഷൻ ടെക്നോളജി, അടുത്ത 12 മാർക്കിന് ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗ് ആൻഡ് മാനേജ്മെന്റ്. അങ്ങനെ 100 മാർക്കിന്റെ OMR പരീക്ഷയുടെ സിലബസിന്റെ ഓവർവ്യൂ ആണ് നമ്മൾ ഇവിടെ തന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. നമുക്കറിയാം മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സിന് ലഭിക്കാവുന്ന ഏറ്റവും മികച്ച അവസരം, പവർഫുൾ ആയിട്ടുള്ള പോസ്റ്റാണ്. അപ്പൊ വേക്കൻസീസ് ഒരുപാട് കാണത്തില്ല, പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ഡ്രീം ജോബായിട്ട് കണ്ട് നിങ്ങൾ നന്നായിട്ട് തയ്യാറെടുക്കുക. അപ്പൊ അതിന് കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരോടൊപ്പം തന്നെ ആവട്ടെ നിങ്ങളുടെ തയ്യാറെടുപ്പ്. ഇപ്പൊ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഉദ്യോഗാർത്ഥികൾക്ക് അറിയാം, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് മേഖലയിലുള്ള കേരളത്തിലെ ഏറ്റവും മികച്ച സ്ഥാപനമാണ് Tech PSC. ഏറ്റവും കൂടുതൽ വിജയികളുള്ള സ്ഥാപനമാണ് Tech PSC. അപ്പം നമ്മുടെ ഏറ്റവും മികച്ച അധ്യാപകരോടൊപ്പം തന്നെ നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ള അവസരം വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ Inspector of factories and ബോയിലേഴ്സിന്റെ online course available ആണ്. ഫുൾ syllabus ബേസ് ചെയ്തിട്ടുള്ള റെക്കോർഡഡ് പ്ലസ് ലൈവ് ക്ലാസ്സുകൾ, ഫുൾ നോട്ട്സുകൾ, ടോപ്പിക് വൈസ് പരീക്ഷകൾ, ഫുൾ syllabus ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ, പരീക്ഷ വരെ നമ്മൾ കോച്ചിങ് തരും. നമുക്ക് ഡൗട്ട് ക്ലിയറൻസും ഇന്റർവ്യൂ ഗൈഡൻസും എല്ലാം ഈ കോഴ്സിൽ അവൈലബിൾ ആയിരിക്കും. അപ്പം വളരെ ചെറിയൊരു ഫീസ് അടച്ച് നമുക്ക് ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ നിങ്ങളുടെ സക്സസ് ടിക്കറ്റ് ഉറപ്പിക്കാം. ഈ എക്സാമിന് തയ്യാറെടുക്കുന്ന എല്ലാവർക്കും വിജയാശംസകൾ, ഒപ്പം എന്റെ പുതുവത്സരാശംസകൾ. Thank you.